മഴ കനത്തതോടെ ആലപ്പുഴ ജില്ലയുടെ തീരപ്രദേശങ്ങളിൽ കടൽക്ഷോഭം രൂക്ഷമായി. പുന്നപ്ര തെക്ക് പഞ്ചായത്ത് 15-ാം വാർഡ് പുന്നപ്ര ഫിഷ് ലാൻഡിംഗ് സെന്ററിന് വടക്കോട്ട് 1 കിലോമീറ്ററോളമാണ് ദിവസങ്ങളായി കടൽ കലിതുള്ളുന്നത്. ഇവിടെ തീരത്തോട് ചേർന്നുള്ള 100-ലധികം വീടുകൾ തകർച്ചാ ഭീഷണി നേരിടുകയാണ്.
വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച കടൽഭിത്തി പൂർണ്ണമായും തകർന്നടിഞ്ഞതോടെ തീരസംരക്ഷണം ഈ പ്രദേശത്ത് കടലാസിൽ ഒതുങ്ങുകയാണ്. കടൽഭിത്തിക്കായി സ്ഥാപിച്ച കല്ലുകളെല്ലാം തന്നെ കടലെടുത്തു കഴിഞ്ഞു. പുതിയ കടൽഭിത്തിയുടെ നിർമ്മാണം നടക്കാത്തതിനാൽ മത്സ്യത്തൊഴിലാളികളുടെ ഏക ആശ്രയമായിരുന്ന പുന്നപ്ര ഫിഷ് ലാൻഡിംഗ് സെന്ററും തകർച്ചാ ഭീഷണിയിലാണ്. ഇവിടെ ഫിഷറീസ് വകുപ്പ് സ്ഥാപിച്ചിരുന്ന ഹൈമാസ്ക് വിളക്ക് തകർച്ചാ ഭീഷണിയെ തുടർന്ന് കഴിഞ്ഞ ദിവസം അഴിച്ചുമാറ്റി. പുലിമുട്ടോടുകൂടിയ കടൽഭിത്തി നിർമ്മാണം അടിയന്തരമായി നടത്തില്ലെങ്കിൽ ഫിഷ് ലാൻഡിംഗ് സെന്റർ മുതൽ വടക്കോട്ട് കൊച്ചുപൊഴി വരെയുള്ള പ്രദേശം ഇല്ലാതാകുമെന്ന ആശങ്കയാണ് തീരദേശവാസികൾ പങ്കുവയ്ക്കുന്നത്.
കോടിക്കണക്കിന് രൂപ മുടക്കി സാമാനം ഉണ്ടാക്കിയിട്ടല്ലേ, ആർക്ക് വേണ്ടി? പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ വഞ്ചിക്കുക. കാര്യം ഒരു MP പോയിട്ട് പോലും 10 രൂപ ഇവിടെ ചെയ്തിരുന്നെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവുകയാണ്. എന്തുമാത്രം വടക്കോട്ട് അങ്ങ് ആ പൊഴി വരെ ഒരൊറ്റ നീളത്തിനങ്ങ് പോവുകയാണ്. ആരെങ്കിലും വന്നൊന്ന് നോക്കുന്നുണ്ടോ? ഭരണപക്ഷത്തിൻ്റെ ആരെങ്കിലും ഒരു കുഞ്ഞുങ്ങൾ പോലും വന്ന് നോക്കുന്നില്ല. കോടിക്കണക്കിന് രൂപയുടെ ആശ. ഇപ്പം വീട് തന്നെ ആ എറമ്പിലുള്ള വീട് മൊത്തം പോകും. ഇന്ന് രാത്രി കൊണ്ട് എങ്ങനെ മനുഷ്യൻ കിടക്കുന്നത് പോലും അറിയില്ല. ഞങ്ങളുടെയൊക്കെ ദുരിതമാണ്. ഞാൻ രാത്രിയിൽ ഉറക്കമില്ലാതെ ഇനി ചെയ്യുന്നു.
കാലവർഷക്കെടുതിയിൽ നട്ടം തിരിയുമ്പോഴും ഒരു ജനപ്രതിനിധി പോലും തങ്ങളുടെ പ്രദേശത്തേക്ക് എത്തി നോക്കുന്നില്ലെന്ന് ഇവർ പരാതിപ്പെടുന്നു. മഴക്കാലത്തിന് മുൻപ് തന്നെ കടൽഭിത്തി നിർമ്മാണവും പുലിമുട്ട് നിർമ്മാണവും പൂർത്തിയായിരുന്നുവെങ്കിൽ ഈ ഭാഗത്തെ തീരത്തെ ഒരു പരിധിവരെ സംരക്ഷിച്ചു നിർത്താൻ കഴിയുമായിരുന്നുവെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. Amrita News, Alappuzha.